അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം എത്ര ടിഫിനുണ്ടെന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ടിഫിനുണ്ട്. ആദ്യം മില്ലറ്റ് റൈസാണ്. അല്പം തൈരും പിക്കിളും ഇട്ടിട്ടുണ്ട്. പിക്കിൾ നല്ല കണ്ണി മാങ്ങാച്ചാറാണ്. അപ്പോൾ ഇത് മത്തങ്ങ അരിശ്ശേരിയാണ്. ഇത് ക്യാബേജ് തോരൻ. അപ്പം പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്, അത് വാഴയ്ക്ക. ഞാൻ ഉരുളൻകിഴങ്ങ് അങ്ങനെ യൂസ് ചെയ്യാറില്ല, ഭയങ്കര ഗ്യാസ് ഇഷ്യൂസാണ്. അപ്പം വാഴയ്ക്കയാണ് അതിന് പകരം എല്ലായിടത്തും യൂസ് ചെയ്യുന്നത്. വാഴയ്ക്ക കൊണ്ട് മെഴുക്കുപുരട്ടി വരെ ഉണ്ടാക്കാം കേട്ടോ. എണ്ണ അധികം ഉപയോഗിക്കാത്തതാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പം മത്തങ്ങ ശരിയെടുക്കാം. പിന്നെ വാഴയ്ക്ക കണ്ടോ, സ്ക്വയറായിട്ട് അരിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാം, നല്ല ടേസ്റ്റിയാണ്. പിന്നെ ക്യാബേജ് തോരൻ. ഇതാണ് കണ്ണിമാങ്ങ അച്ചാർ. പാലക്കാട് നിന്ന് കൊണ്ടുവന്ന നല്ല എരിയ, അതൊന്ന് തൂത്താൽ മതി, നല്ല എരി കിട്ടും. ലാസ്റ്റിലത് കടിച്ചങ്ങോട്ട് കഴിക്കാൻ ഓഹ് എന്താ രസം എന്നറിയാം. അപ്പോൾ എല്ലാം മിക്സ് ചെയ്ത് കഴിച്ച് നോക്കാം. ആഹാ, നല്ല ടേസ്റ്റി കോമ്പിനേഷനാണ്. അപ്പോൾ ഇന്ന് വിഭവസമൃദ്ധമായ ഒരു ഊണായിരുന്നു. ആഹാ.